കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും വലാ തത്ഗൗ ഫീഹി ഫയഹില്ല അലൈക്കും ഗദബി വമൻ യഹ്ലിൽ അലൈഹി ഗദബി ഫഖദ് ഹവ. അല്ലാഹു സുബ്ഹാനഹു വതആല ഇതിനെ അവതരിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, പിന്നെയോ അവതരിപ്പിച്ചതിന് ശേഷം ഈ മന്നും സൽവയും അവർക്ക് അവിടെ അവതരിപ്പിച്ചതിന് ശേഷം, ഇവിടെ നോക്കണം നിങ്ങൾ, ഇവിടെ ഇവർ മിസ്രിൽ നിന്ന് പലായനം ചെയ്തവരാണ്. പലായനം ചെയ്തിട്ട് വേറെ മരുഭൂമിയിലാണ്. മിസ്രിൽ അവർ ശീലിച്ച കുറേ ഇതെന്താ, അവർ കാർഷിക വിളകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മിസ്രിൽ ധന്യരായിരുന്നു. പിന്നെ ഫിറാവിൻ്റെ അടിമത്തത്തിലും പീഡനത്തിലും ആയിരുന്നതോടൊപ്പം പക്ഷേ ഇവർ പിന്നെ വന്നത് മരുഭൂമിക്കാണ്. മരുഭൂമിയിലൊന്നും ഇല്ല അവർക്ക്, മരുഭൂമിയിലൊന്നുമില്ല. അതുകൊണ്ടാണ് അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വദല്ലൽനാ അലൈഹിമുൽ ഗമാം, അവരുടെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഗമാമിനെ, മേഘത്തെ അവതരിപ്പിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തണലിട്ടു. ആ മേഘത്തിന് കീഴിൽ മരുഭൂമിയിലാണ് അവർ താമസിക്കുന്നത്. പിന്നെ അവർക്ക് തിന്നാൻ അവിടെ ഒന്നുമില്ല, മരുഭൂമിയല്ലേ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എന്ത് ചെയ്തു? അവിടെ മന്നയും സൽവയും നൽകി. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞു, കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും. കുലു, നിങ്ങൾ ഭക്ഷിക്കുക. എന്താ ഭക്ഷിക്കേണ്ടത്? അതാണ് തയ്യിബാതി മാ റസഖ്നാകും. മിൻ തയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് റിസ്കായി നൽകിയ ഒന്ന് അതിലെ തയ്യിബാത്ത്, തയ്യിബാത്ത് എന്ന് പറഞ്ഞാൽ വിശിഷ്ടമായത്, തയ്യിബത്ത്. തയ്യിബത്ത് എന്ന് പറഞ്ഞെങ്കിൽ ഒരു സംഗതി തയ്യിബാകണമെങ്കിൽ ചില തഫ്സീറുകളിൽ പറഞ്ഞത് അത് മാക്കാന മുതനാവിലൻ, അത് പകർന്നതായിരിക്കണം, എടുത്തതായിരിക്കണം. മാക്കാന മുതനാവിലൻ മിൻ ഹൈസു മാ യജൂസ് ബിഖദരി മാ യജൂസ് മിനൽ മക്കാൻ അല്ലദി യജൂസ്. ഓക്കെ, യജൂസാണ്. മിൻ ഹൈസു മാ യജൂസ്, മാ യജൂസ് ബിഖദരി മാ യജൂസ്, പിന്നെ മിനൽ മക്കാൻ അല്ലദി യജൂസ്. അപ്പോൾ അനുവദനീയമായ നിലക്ക്, അനുവദനീയമായ അളവിൽ, അനുവദനീയമായ ഇടത്ത് നിന്ന്, സ്ഥലത്ത് നിന്ന് മഖാന മുത്തനാവിലൻ, എന്താ കൈക്കൊണ്ടത്, കൈക്കൊണ്ടതെന്തോ അതാണ് ത്വയ്യിബത്ത്. ത്വയ്യിബത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വിശിഷ്ടമായത് എന്ന് പറയും, വിശിഷ്ടമായത് എന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ട് ചിലർ മാ തസ്തലിദ്ദുഹു അൽ ഹവാസു വന്നഫ്സു, മനസ്സും ശരീരവും നന്നായി കാണുന്നത് തയ്യിബത്താണ് എന്ന് പറഞ്ഞാലുണ്ട്. പക്ഷെ ചിലർ ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞു, തയ്യിബത്ത് എന്ന് പറഞ്ഞെങ്കിൽ മാക്കാന മുത്തനാവിൽ ഒരു വ്യക്തി കൊണ്ടതാണ്, കയ്യിലെടുത്തതാണ്, സ്വീകരിച്ചതാണ്. മിൻ ഹൈസു മാ യജൂസ്, അനുവദനീയമായ നിലക്ക്, മിൻ ഹൈസു മാ യജൂസ്, ബിഖദരി മാ യജൂസ്, അനുവദനീയമായ അളവിൽ, മിനൽ മക്കാൻ ഇല്ലദീ യജൂസ്, അനുവദനീയമായ സ്ഥലത്ത് നിന്ന്. അപ്പം അനുവദനീയമായ സ്ഥലത്ത് നിന്ന് അനുവദനീയമായ അളവിൽ അനുവദനീയമായ നിലക്ക് കൊണ്ടതെന്തോ അതാണ് ത്വയ്യിബത്ത്. കുലു നിങ്ങൾ തിന്നുക, മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് റിസ്ക്കായി കനിഞ്ഞതിൽ നിന്ന്, റിസ്ക്കാക്കി തന്നതിലെ ഒന്നിൽ നിന്നുള്ള തയ്യിബാത്തിനെ. ഇവിടെ ഉദ്ദേശം വ്യക്തമാണ് അല്ലേ? അൽമന്ന അൽമന്നു വസ്സൽവ, ഇത് തിന്നാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോടും പറഞ്ഞത്. എന്താ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനു കുലു മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും. കുലു നിങ്ങൾ തിന്നണം, മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് അന്നമായി നൽകിയ ഒന്നിലെ ത്വയ്യിബാത്ത് നിങ്ങൾ തിന്നണം. റസൂലുമാരെ വിളിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹർ റുസുൽ കുലു കുലു മിനത്ത് ത്വയ്യിബാത്ത് വഅമലു സാലിഹ. കുലു മിനത്ത് ത്വയ്യിബാത്ത്, നിങ്ങൾ ത്വയ്യിബാത്ത് തിന്നണം, വഅമലു സാലിഹ, സൽപ്രവൃത്തി അനുഷ്ഠിക്കുകയും വേണം. അപ്പോൾ റസൂലുമാരോട് അള്ളാഹ് പറഞ്ഞത് ത്വയ്യിബാത്ത് തിന്നാനാണ്. നമ്മളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ത്വയ്യിബാത്ത് തിന്നാനാണ്. അന്ന് ഇസ്രായേലിയരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കുലു മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും. അതില്ല എങ്കിൽ, ത്വയ്യിബാത്തല്ല എങ്കിൽ എന്താ പ്രശ്നം? നബി തങ്ങൾ പറഞ്ഞില്ലേ, യാ കഅബ് ബിനു ഉജ്റ, കഅബ് ബിനു ഉജ്റ അയ്യുമാ ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ലാ യദ്ഖുലുൽ ജന്ന ഔ കമാ ഖാൽ. ഏതൊരു മാംസമാണോ ഹറാമിൽ പോഷിക്കുന്നത് അത് സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്ന് പറഞ്ഞില്ലേ? അതാണ് അതിൻ്റെ വിഷയം. തയ്യ്. അപ്പൊ കുലു മിൻ തയ്യിബാത്തി മാ റസഖ്നാകും.